79-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് തണൽ ആർട്സ് & സ്പോർട്സ് ക്ലബ് വെള്ളച്ചാൽ, അൽമാസ് കോട്ടക്കൽ, BDK Tirur താലൂക്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ 39-ഓളം പേർ രക്തം നൽകി. ക്യാമ്പിന് മൊഹിനുദ്ദീൻ TP, Rashi KC, Arshad MK, Sharif CP, Shaheed CP, Bushair MK, Muthu P, Rafeeq N, Sharafu MK, Saifu MT, BDK അംഗങ്ങളായ അലവി വൈരങ്കോട്, ഹനീഫ കടുങ്ങാത്തുകുണ്ട് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയങ്ങൽ, വൈസ് പ്രസിഡന്റ് സജിന പാലേരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ അസ്കർ കോറാട്, മുംതാസ് CP, Kunjeni master എന്നിവർ ക്യാമ്പിന് ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
വെള്ളച്ചാൽ തണൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ 79-ാം വാർഷിക ദിനത്തിൽ ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണ് ഇവിടെയുള്ള ഒരു കൂട്ടം യുവാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രക്തദാനം മഹാദാനം എന്നാണല്ലോ ആപ്തവാക്യം. ആ വാക്യം ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാരിൽ സന്നദ്ധമായി ഇതിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഈ ക്ലബിന്റെ ഭാരവാഹികളായ മൊയ്തീൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും എല്ലാവിധ ആശംസകളും സ്വാതന്ത്ര്യ ദിനാശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
ജീവകാരുണ്യ പ്രവർത്തനത്തിൽ എന്നും താങ്ങും തണലുമായി നിൽക്കുന്ന തണലിന്റെ പ്രവർത്തകരാണ് എന്റെ കൂടെ നിൽക്കുന്നത്. ഫെഡറേഷന്റെ കീഴിൽ ഒട്ടനവധി ആളുകളാണ് രക്തം കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് വന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള സംരംഭത്തിന് നേതൃത്വം നൽകിയതിന്റെ സംഘാടകരെയും തണൽ എന്ന ക്ലബിനെയും അഭിനന്ദനം അറിയിക്കുന്നു.